ഭാരതീയ ജനതാ പാർട്ടിയുടെ ദേശീയ അധ്യക്ഷൻ ശ്രീ നിതിൻ നബീൻ അവർ കേരളത്തിൽ സന്ദർശനം നടത്തുകയുണ്ടായി. ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്ന രാഷ്ട്രീയ വിഷയങ്ങളും തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള തയ്യാറെടുപ്പുകളും അദ്ദേഹത്തിന്റെ സന്ദർശന വേളയിൽ വിശദമായിട്ട് ചർച്ച ചെയ്യപ്പെടുകയുണ്ടായി. എൽഡിഎഫും യുഡിഎഫും ഈ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉളവാക്കുന്ന വർഗീയ പ്രചാരണങ്ങളിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. ജനവിശ്വാസം നഷ്ടപ്പെട്ട മുന്നണികൾ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ അപായകരമായ വർഗീയ പ്രചാരണത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമി പോലുള്ള ഭീകരവാദ സംഘടനകളെ വെള്ളപൂശുന്ന പച്ചയായ വർഗീയ നിലപാടാണ് കോൺഗ്രസ് ഉയർത്തിപ്പിടിക്കുന്നത്. കഴിഞ്ഞ 10 വർഷത്തെ പിണറായി വിജയൻ സർക്കാരിന്റെ അപകടത്തിൽ നിന്നും മോചനം ആഗ്രഹിക്കുന്ന കേരളത്തിലെ ജനങ്ങൾക്ക് യുഡിഎഫ് സംഭാവന ചെയ്യാൻ പോകുന്നത് അതിനേക്കാൾ ഭീകരമായിട്ടുള്ള ദുരന്തമായിരിക്കും. അവർ കൂട്ടുപിടിച്ചിരിക്കുന്നത് ഈ രാജ്യത്തെ തന്നെ തകർക്കാൻ ശ്രമിക്കുന്ന ഭീകരവാദ വർഗീയ സംഘടനകളെയാണ്. കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ പലപ്പോഴുമായി നിരോധിക്കപ്പെട്ടിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമി, ആ ജമാഅത്തെ ഇസ്ലാമിയെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് യുഡിഎഫ് ഇവിടെ പ്രചാരണം നടത്തുന്നത്. ഒരു വികസിത കേരളം ഉണ്ടാവണമെങ്കിൽ ആദ്യം വേണ്ടത് നാടിന്റെ സമാധാനമാണ്. വികസനവും സമാധാനവും പരസ്പര പൂരകമാണെന്ന് എല്ലാവർക്കും അറിയുന്നതാണ്. സമാധാനത്തിന് ഭംഗം വരുത്തുന്ന, വർഗീയ കലാപങ്ങൾ ആസൂത്രണം ചെയ്യുന്ന, നാടിനെ ഛിന്ന ഭിന്നമാക്കാൻ ശ്രമിക്കുന്ന ശക്തികളെ ചേർത്ത് പിടിച്ചുകൊണ്ടാണോ ഒരു പുതിയ കേരളം ഉണ്ടാക്കാൻ യുഡിഎഫ് ശ്രമിക്കുന്നത്? നേരത്തെ നിരോധിച്ച സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. 1941-ൽ അവിഭക്ത ഇന്ത്യയിൽ ആരംഭിച്ച ജമാഅത്തെ ഇസ്ലാമി ഇന്ത്യ വിഭജനത്തിന് ശേഷം പാകിസ്ഥാനിലും ബംഗ്ലാദേശ് വിഭജനത്തിന് രൂപീകരണത്തിന് ശേഷം ബംഗ്ലാദേശിലും ഇന്ത്യയിലും പ്രത്യേകം യൂണിറ്റുകളായി ഒരേ സംഘടനയുടെ മൂന്ന് രാജ്യങ്ങളിലുമുള്ള പ്രത്യേകം യൂണിറ്റുകളായി പ്രവർത്തിക്കുക. പാകിസ്ഥാൻ ജനിച്ച സമയം മുതൽക്ക് തന്നെ ഒരു മതാധിഷ്ഠിത റിപ്പബ്ലിക്കായി മാറി.
ഒരു ജനാധിപത്യ റിപ്പബ്ലിക്കായിരുന്ന ബംഗ്ലാദേശിനെ ദീർഘകാലത്തെ പരിശ്രമത്തിലൂടെ ജമാഅത്തെ ഇസ്ലാമി ഒരു മതാധിപത്യ റിപ്പബ്ലിക്കാക്കി മാറ്റി. അതേ ശക്തികൾ തന്നെയാണ് ഇന്ത്യയെ ഒരു മതാധിഷ്ഠിത റിപ്പബ്ലിക്കാക്കി മാറ്റാൻ അവരുടെ ഓപ്പൺ അജണ്ടയാണ്. രഹസ്യമൊന്നും ജമാഅത്തെ ഇസ്ലാമിക്കില്ല. ഒരു സീക്രട്ട് അജണ്ട നടപ്പാക്കുന്നു എന്ന് പറയാൻ സാധിക്കില്ല. ഓപ്പൺ അജണ്ടയാണ്. ഞങ്ങൾ ഒരു മതാധിഷ്ഠിത റിപ്പബ്ലിക്കിന് വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. ഞങ്ങൾ ഒരു മതരാഷ്ട്രവാദമാണ് ഉയർത്തിപ്പിടിക്കുന്നത്. ഒരു മത ഭരണകൂടത്തിന് വേണ്ടിയാണ് ജമാഅത്തെ ഇസ്ലാമി പരിശ്രമിക്കുന്നത് എന്നുള്ളത് പരസ്യമായി വ്യക്തമാക്കപ്പെട്ട നിലപാടാണ്. ഇസ്ലാമിയുടെ പേരിനെങ്കിലും സമസ്ത കഴിഞ്ഞ ദിവസം തള്ളി പറഞ്ഞു. പക്ഷേ വി ഡി സതീശനും കോൺഗ്രസും മുറുകെ പിടിച്ചിരിക്കുക. വി ഡി സതീശനും കോൺഗ്രസും യുഡിഎഫും ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടുള്ള ബന്ധത്തിൽ ഒരു അപാകവും കാണുന്നില്ല എന്നുള്ളതാണ് ഇന്നിപ്പോൾ കേരളം നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട വിപത്ത്. എൽഡിഎഫും പിണറായി വിജയനും എം വി ഗോവിന്ദനും ഈ അവസരം മുതലാക്കി ഞങ്ങൾ ജമാഅത്തെ ഇസ്ലാമിക്കും മതഭീകരവാദ സംഘടനകൾക്കും എതിരാണ് എന്നുള്ള ഒരു വ്യാജ നെറേറ്റീവ് അവർ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അത് കേരളത്തിലെ ജനങ്ങൾ വിശ്വസിക്കാൻ പോകുന്നില്ല. ജമാഅത്തെ ഇസ്ലാമി ദീർഘകാലം എൽഡിഎഫിനോടൊപ്പം നിന്നവരാണ്.